Daivamanushyante Snehageetha അധ്യായം 156, വാല്യം 4. ദൈവത്തിനു വേണ്ടി അന്നാലിയ കന്യാവ്രതം സ്വീകരിക്കുന്നു. പത്രോസ്, അന്ത്രയോസ്, യോഹന്നാൻ എന്നിവരോടൊപ്പം എത്തിയ ഈശോ നസ്രത്തിലെ തന്റെ വീടിന്റെ കതകിൽ മുട്ടുന്നു. ഉടനെ തന്നെ അവിടുത്തെ മാതാവ് കതകു തുറന്നു. ഈശോയെ കണ്ടപ്പോൾ അമ്മയുടെ മുഖം മനോഹരമായ ഒരു പുഞ്ചിരിയാൽ പ്രകാശിതമായി. വരൂ മകനെ, വീട്ടിലേക്ക് വരൂ. ഇന്നലെ മുതൽ ഞാനും മാടപ്രാവിനെ പോലെ പരിശുദ്ധയായ ഇവളും നിന്നെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. ഇവൾ വളരെ ദൂരെ നിന്നും വന്നിരിക്കുകയാണ്. ഇവളെ കൂട്ടിക്കൊണ്ടുവന്ന ആളിന് ഇവിടെ ഏറെ നേരം നിൽക്കാനുള്ള സാവകാശമില്ലായിരുന്നു. അവൾ എന്നോട് ഉപദേശം ചോദിച്ചു. എനിക്ക് ചെയ്യാവുന്നതൊക്കെ ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞു. എന്നാൽ എൻ്റെ മകനെ, നീയാണ് ജ്ഞാനി. നിനക്ക് സ്വാഗതം. എന്നിട്ട് ശിഷ്യന്മാരോടായി പറഞ്ഞു, അകത്തു വന്ന് ക്ഷീണം തീർത്തോളൂ. അതെ, നിങ്ങൾ ഇവിടെ വിശ്രമിക്കുക. എന്നെ പ്രതീക്ഷിച്ചിരിക്കുന്ന ആ പെൺകുട്ടിയെ ഞാൻ ഉടനെ കാണുന്നതാണ്. ആ മൂന്ന് ശിഷ്യന്മാർക്കും വളരെ ജിജ്ഞാസ ഉണ്ടായിരുന്നു. പല പ്രകാരത്തിൽ അവർ അത് പ്രകടിപ്പിക്കുകയും ചെയ്തു. പത്രോസ് മനഃപൂർവ്വം നാലു ദിക്കിലേക്ക് നോക്കി. ഭിത്തിക്കുള്ളിലൂടെ കാണാമെന്ന മട്ടിലാണ് ആ നോട്ടം. അജ്ഞാതയായ ആ പെൺകുട്ടിയെ സംബന്ധിച്ച് മേരിയുടെ മുഖത്തു നിന്നും വായിച്ചറിയാനാണ് യോഹന്നാന്റെ ശ്രമം. നേരെ മറിച്ച് യേശുവിന്റെ കണ്ണുകളിലും ചുണ്ടുകളിലും നോക്കി കാര്യം മനസ്സിലാക്കാനാണ് അന്ത്രയോസ് ശ്രമിച്ചുകൊണ്ടിരുന്നത്. ഈശോ ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല. മൂന്നു പേരും കൂടി ആലോചിച്ച് തീരുമാനിച്ച് അടുക്കളയിലേക്ക് ചെന്നപ്പോൾ മേരി അവർക്ക് എന്തോ ആഹാരം നൽകി. അടുപ്പിൽ നിന്നുള്ള ചൂട് അവർക്ക് അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. ഈശോ വാതിൽമറ നീക്കിയിട്ട് അടുക്കളത്തോട്ടത്തിലേക്ക് പോയി. അവിടെ ശാഖ വിരിച്ച് വളർന്നു നിൽക്കുന്ന ബദാം ചെടികൾ ഇളം വെയിലിൽ പൂത്തുലയുന്നത് ഒരു സ്വപ്ന ദൃശ്യം പോലെ അവിടുന്ന് കണ്ടു. സബർജല്ലി, ആപ്പിൾ, അത്തി, മാതളനാരകം, മുന്തിരി തുടങ്ങിയ ഇതര സസ്യങ്ങളൊക്കെ ഉണങ്ങി വരണ്ടു നിൽക്കുമ്പോഴാണ് അടുക്കളത്തോട്ടത്തിലെ ഈ ഉയരം കൂടിയ വൃക്ഷം മാത്രം പൂവിട്ടു നിൽക്കുന്നത്. എന്നാൽ ആകാശമുട്ടെ വളർന്ന് ശാഖകളെ മേഘങ്ങൾക്കിടയിൽ മറച്ചു നിൽക്കുന്ന ഒലിവ് മരങ്ങൾ ഓരോരുത്തരോടും വിനയപൂർവ്വം ഇപ്രകാരം പറയുന്നതായി തോന്നും: വസന്തകാലത്തിന്റെ വിവാഹം ഇതാ വരുന്നു. സസ്യങ്ങളും മൃഗങ്ങളും സന്തോഷിക്കൂ. കാറ്റുകളെയും ഈച്ചകളെയും പുഷ്പങ്ങളെയും ചുംബിക്കാനുള്ള സമയം ഇതാണ്.
മേച്ചിലോടുകളെയും ഇടതൂർന്ന വനങ്ങളെയും ദൈവത്തിന്റെ അരുമകളായ കൊച്ചു കിളികളെയും വെണ്മയാർന്ന ആടുകളെയും ചുംബിക്കാനുള്ള അവസരവും ഇതുതന്നെ. നമ്മുടെ സ്രഷ്ടാവായ ദൈവത്തിന്റെ പ്രവൃത്തിയെ ശാശ്വതവൽക്കരിക്കുവാൻ വേണ്ടി നാം ഇന്ന് ചുംബനങ്ങൾ അർപ്പിക്കുക. ഇതിന്റെ ഫലം നമുക്ക് നാളെ കിട്ടും. ഈശോ മാറത്ത് കൈകെട്ടിക്കൊണ്ട് ആ വെയിലത്ത് നിന്നു. അവിടുന്ന് തന്റെ മാതാവിന്റെ അടുക്കളത്തോട്ടത്തിൽ ദൃശ്യമായ പ്രശാന്തത ആസ്വദിച്ച് പുഞ്ചിരിച്ചു. മുള പൊട്ടിത്തുടങ്ങിയ ലില്ലിച്ചെടികളും പൂവിട്ടു തുടങ്ങാത്ത റോസാച്ചെടിയുടെ മുൾപ്പടർപ്പും ഒലിവ് മരങ്ങളുടെ വെളുത്ത ഇലകളും പൂവിട്ടു നിൽക്കുന്ന പലതരം പയറുകളും പച്ച പിടിച്ചു വരുന്ന മലക്കറി ചെടികളുമൊക്കെ അതിന്റെ പ്രതീകങ്ങളായിരുന്നു. വൃത്തിയും വെടിപ്പുമുള്ള നിരാഡംബരമായ ആ തോട്ടം പരിപൂർണമായ ചാരിത്ര്യത്തിന്റെ പരിശുദ്ധി വിളംബരം ചെയ്യുന്നതായി തോന്നും. മകനെ, ഇങ്ങോട്ട് വരൂ. പലരുടെയും ശബ്ദം കേട്ട് എവിടെയോ മറഞ്ഞിരിക്കുന്ന അവളെ ഞാൻ വിളിച്ചുകൊണ്ടുവരട്ടെ. ഈശോ തന്റെ മാതാവിന്റെ മുറിയിലേക്ക് കയറി. അത് അടുക്കളത്തോട്ടത്തെക്കാളും പരിശുദ്ധമായിരിക്കുന്നു. മുഖ്യദൂതനായ ഗബ്രിയേലിന്റെ ശബ്ദം മുഴങ്ങിക്കേട്ട മുറിയാണത്. ആ മാതാവിന്റെ പുത്രനായ ഈശോ വർഷങ്ങളോളം ജീവിച്ചത് ഇവിടെയാണ്. മാലാഖ മേരിയെ തന്റെ രാജ്ഞിയായി വണങ്ങിയതും ഇവിടെ വച്ചു തന്നെ. 30 വർഷങ്ങൾ എത്ര വേഗം കടന്നുപോയി. അതോ എല്ലാം ഇന്നലെ നടന്നതുപോലെ തോന്നുന്നുവോ? അതാ അപ്പുറത്ത് തറയിൽ നേർമയും വെണ്മയുമുള്ള കമ്പിളിനൂൽ നെയ്യാനായി അക്ഷത്തിൽ ചുറ്റിയിരിക്കുന്നു. കതകിന് അടുത്തായി ഇരിക്കുന്ന അലമാരയുടെ മുകളിൽ ചിത്രപ്പണി ചെയ്ത തുണി ഇട്ടിട്ടുണ്ട്. കതകിന്റെ ഒരു വശത്ത് അയയായി ഉപയോഗിക്കുന്ന ഒരു കഴയും മറുവശത്ത് ഒരു ചെമ്പുഭരണിയും കാണാം. ഭരണിയിൽ ബദാം ചെടിയുടെ പൂത്തുലഞ്ഞ കനത്ത ഒരു കമ്പ് വച്ചിരിക്കുന്നു. കതകിനെ മൂടിക്കൊണ്ട് ചിത്രാങ്കിതമായ ഒരു തിരശ്ശീല ഉണ്ട്. മന്ദമാരുതനിൽ അത് ഇളകിയപ്പോൾ കുലീനയായ ഒരു യുവതിയെ കാണാം. അവിടെ കട്ടിലിൽ തല താഴ്ത്തി കിടക്കുന്ന അവൾ ഈ യുവാക്കളുടെ സാമീപ്യത്തിൽ അകപ്പെട്ട ഈ അവസരത്തിൽ എന്തായിരിക്കും സ്വപ്നം കാണുക? മേരി കതകിന്റെ തിരശ്ശീല പതുക്കെ ഉയർത്തി. ഈശോ വാതിലിനു നേരെ പുറം തിരിഞ്ഞു നിന്ന് ആ ഭവനത്തിന്റെ പരിശുദ്ധിയെപ്പറ്റി ചിന്തിക്കുകയായിരുന്നു. കതക് തുറന്നപ്പോൾ അവിടുന്ന് വട്ടം തിരിഞ്ഞു. മകനെ, ഇവളെ ഞാൻ നിനക്കുവേണ്ടി കൊണ്ടുവന്നതാണ്. ഇവൾ ഒരു കുഞ്ഞാടാണ്. നീയാണ് ഇവളുടെ ഇടയൻ. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് മേരി കൈക്ക് പിടിച്ച് അവളെ ഈശോയുടെ അടുത്തേക്ക് കൊണ്ടുവന്നു. ലേശം ഇരുണ്ട നിറവും കറുത്ത മുടിയുമുള്ള ഒരു കൊച്ചു സുന്ദരി. ഈശോയുടെ മുന്നിൽ വന്ന അവൾ നാണം കൊണ്ട് തല താഴ്ത്തി. തിരശ്ശീല താണു വീണപ്പോൾ അവൾ പതുക്കെ പിൻവലിഞ്ഞു.
കുഞ്ഞേ, നിനക്ക് സമാധാനമുണ്ടാവട്ടെ. സമാധാനം കർത്താവേ. വികാരാധീനയായ അവൾ ഈശോയുടെ പാദങ്ങളിൽ വീണ് നമസ്കരിച്ചു. എഴുന്നേൽക്കൂ, എന്നിൽ നിന്നും നിനക്ക് വേണ്ടതെന്താണ്? ഭയപ്പെടാതെ പറയൂ. എനിക്ക് ഭയമില്ല. എന്നാൽ ഞാനിപ്പോൾ അങ്ങയുടെ തിരുമുമ്പിലാണ്. ഞാൻ വളരെയേറെ ആഗ്രഹിച്ച ശേഷം അത് അങ്ങയോട് മടികൂടാതെ പറയാമെന്ന് തോന്നി. പറയേണ്ടതുമായിരുന്നു. ഇപ്പോൾ അതെനിക്ക് ഓർക്കാൻ കഴിയുന്നില്ല. ഞാൻ വിചാരിച്ചതുപോലെയല്ല അതൊന്നും. എനിക്ക് ഒന്നും അറിഞ്ഞുകൂടാ. എന്റെ കർത്താവേ, എന്നോട് ക്ഷമിക്കണേ. നിനക്ക് ഈ ലോകത്തിന്റെ ഒരു മഹിമ വേണമെന്നുണ്ടോ? അതോ അത്ഭുതം വല്ലതും ആവശ്യമുണ്ടോ? വല്ല ആത്മാക്കളെയും മാനസാന്തരപ്പെടുത്താൻ നീ ആഗ്രഹിക്കുന്നുണ്ടോ? പിന്നെ എന്താണ് നിനക്ക് വേണ്ടത്? പറയൂ. നിനക്ക് നല്ല ധൈര്യമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അതൊക്കെ നഷ്ടപ്പെട്ടതുപോലെ തോന്നുന്നു. ശക്തി തരുന്ന ആ ഏകനാണ് ഞാനെന്ന് നിനക്കറിഞ്ഞുകൂടെ? അതെ, നിനക്കറിയാം. എങ്കിൽ ഒരു പിതാവിനോടെന്നവണ്ണം നീ എന്നോട് സംസാരിക്കൂ. നീ വളരെ ചെറുപ്പമാണല്ലോ. നിനക്ക് എന്തു പ്രായമുണ്ട്? എന്റെ കർത്താവേ, എനിക്ക് 16 വയസ്സുണ്ട്. നീ എവിടെ നിന്നും വരുന്നു? ജെറുസലേമിൽ നിന്ന്. നിന്റെ പേരെന്താണ്? അന്നാലിയ. എന്റെ വല്യമ്മയുടെയും ഇസ്രായേലിലെ ഒട്ടേറെ വിശുദ്ധ സ്ത്രീകളുടെയും പേരാണത്. അത് എനിക്ക് പ്രിയപ്പെട്ട ഒരു പേരാണ്. യാക്കോബിന്റെ നല്ലവളും വിശ്വസ്തയും സ്നേഹമയിയും വിനീതയുമായ ഭാര്യയുടെ പേരും ഇതാണ്. നിനക്ക് ഒരു നല്ല ഭാവിയുണ്ടെന്ന് ഇതൊക്കെ സൂചിപ്പിക്കുന്നു. നീ ഒരു മാതൃകാ ഭാര്യയും മാതാവും ആയിത്തീരും. അങ്ങനെയല്ലേ? നീ എന്താണ് നിഷേധിച്ച് തലയാട്ടുകയും കരയുകയും ചെയ്യുന്നത്? നിന്നെ വീട്ടുകാർ പുറന്തള്ളിയതാണോ? അല്ലേ? നിന്റെ പ്രതിശ്രുത വരൻ മരിച്ചുപോയോ? അതോ നിനക്ക് ഇതുവരെയും വിവാഹ ആലോചനകളൊന്നും വന്നില്ലേ? ആ പെൺകുട്ടി നിഷേധാർത്ഥത്തിൽ തലയാട്ടിക്കൊണ്ടിരുന്നു. ഈശോ അടുത്തു ചെന്ന് അവളെ സ്നേഹപൂർവ്വം തലോടി. തലയുയർത്തി തന്നെ നോക്കാൻ അവിടുന്ന് നിർദ്ദേശിച്ചു. ഈശോയുടെ പുഞ്ചിരി കണ്ടപ്പോൾ അവളുടെ എല്ലാ പരിഭ്രമവും മാറി. ധൈര്യം അവലംബിച്ച് അവൾ പറഞ്ഞു. എന്റെ കർത്താവേ, എനിക്ക് സന്തോഷമുള്ള ഒരു ഭാര്യയാവാൻ കഴിഞ്ഞേക്കാം. അവിടുത്തെ അനുഗ്രഹത്തിന് നന്ദി. എന്റെ കർത്താവേ, അവിടുന്ന് എന്നെ മനസ്സിലാക്കുന്നില്ലേ? വിവാഹപ്രതിജ്ഞ കഴിഞ്ഞിരിക്കെ ക്ഷയരോഗബാധ മൂലം മരണാസന്നയായ എന്നെ അവിടുത്തെ ശിഷ്യനായ യോഹന്നാൻ പറഞ്ഞതനുസരിച്ച് അവിടുന്ന് സുഖപ്പെടുത്തിയ ആ പെൺകുട്ടിയാണ് ഞാൻ. അങ്ങയുടെ കൃപ ലഭിച്ചതോടെ എനിക്ക് പുതിയ ഒരു ശരീരമാണ് ലഭിച്ചത്. മരിച്ചുകൊണ്ടിരുന്ന ആ ശരീരം പോയിട്ട് ആരോഗ്യമുള്ള ഈ ശരീരം ലഭിച്ചു.
എൻ്റെ ആത്മാവും പുതുക്കം പ്രാപിച്ചാൽ കൊള്ളാമായിരുന്നു. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ എന്ന് അറിയില്ല. പുതിയ ആത്മാവ് ലഭിച്ചതായി എനിക്ക് അനുഭവപ്പെടുന്നില്ല. സുഖം പ്രാപിച്ച ശേഷം എൻ്റെ വിവാഹം നടക്കുമെന്ന് തീർച്ചയായി. മരിച്ചുപോയാൽ വിവാഹം നടക്കുകയില്ലല്ലോ എന്നായിരുന്നു എൻ്റെ ദുഃഖം. അതും ഏതാനും മണിക്കൂർ നേരത്തേക്കേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴേക്കും. ഗുരുനാഥന്റെ അടുത്ത് ഏകയായി നിന്നപ്പോളുണ്ടായിരുന്ന പരിഭ്രമമൊക്കെ മാറിയിട്ട് അവൾ കാര്യങ്ങൾ കൂടുതൽ കൂടുതൽ തുറന്നു പറഞ്ഞു. അവൾ തുടർന്നു. അപ്പോഴേക്കും എനിക്ക് തോന്നി ഞാൻ വെറും സ്വാർത്ഥമതിയാവാൻ പാടില്ലെന്ന്. അങ്ങിലേക്കും അങ്ങയുടെയും എന്റെയും പിതാവായ ദൈവത്തിലേക്കും അടുക്കുന്നതിലൂടെ മാത്രമേ ഞാനിപ്പോൾ സന്തുഷ്ടയാണ് എന്ന് പറയുവാൻ എനിക്ക് കഴിയൂ. എളിയ തോതിലാണെങ്കിൽ പോലും എൻ്റെ നന്ദി പ്രകാശിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇതേപ്പറ്റി ഞാൻ വളരെ ആലോചിച്ചു. അടുത്ത ശാബത്തിൽ പ്രതിശ്രുത വരനെ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, ശാമുവേൽ ഇത് കേട്ടാലും, ആ അത്ഭുതം നടന്നില്ലായിരുന്നെങ്കിൽ ഏതാനും മാസങ്ങൾക്കുള്ളിൽ ഞാൻ മരിച്ചു പോവുമായിരുന്നു. അങ്ങനെ എന്നെ എന്നേക്കുമായി നിങ്ങൾക്ക് നഷ്ടപ്പെടുകയും ചെയ്യുമായിരുന്നു. ഇപ്പോൾ ദൈവത്തിന് സ്തുതിയും നന്ദിയും പറഞ്ഞുകൊണ്ട് താങ്കളുടെ സഹായത്തോടെ ദൈവത്തിന് ഒരു ബലിയർപ്പിക്കുവാൻ എനിക്ക് ആഗ്രഹമുണ്ട്. എന്നെ സ്നേഹിക്കുന്ന ശമൂവേൽ ഉടനെ പറഞ്ഞു, നമുക്ക് ദേവാലയത്തിലേക്ക് ഒന്നിച്ചു പോകാം, എന്നിട്ട് ബലിയർപ്പിക്കാം. എന്നാൽ എൻ്റെ ഉദ്ദേശം അതല്ലായിരുന്നു. ഞാൻ പാവപ്പെട്ട സാധാരണക്കാരിയായ ഒരു പെൺകുട്ടിയാണ്. എനിക്ക് തീരെ അറിവില്ല. വല്ലതും ചെയ്യാനുള്ള കഴിവ് അതിലും കുറവാണ്. എന്നാൽ രോഗബാധിതമായ എൻ്റെ ശരീരം അവിടുത്തെ കരസ്പർശത്താൽ സുഖം പ്രാപിച്ചപ്പോൾ ദ്രവിച്ചുകൊണ്ടിരുന്ന എൻ്റെ ശ്വാസകോശത്തിൽ മാത്രമല്ല, എൻ്റെ ഹൃദയത്തിലും എന്തോ ഒന്ന് പുതുതായി വന്നു. ശ്വാസകോശങ്ങൾക്ക് ആരോഗ്യവും ഹൃദയത്തിന് വിവേകവുമാണ് കൈവന്നത്. അങ്ങയെ സ്നേഹിക്കുന്ന എൻ്റെ ആത്മാവ് ആഗ്രഹിച്ചത് ഒരു ആട്ടിൻകുട്ടിയെ ബലികഴിക്കുന്നതിനായിരുന്നില്ല. തന്റെ സ്നേഹത്തെപ്പറ്റി പറഞ്ഞതോടെ വികാരാധീനയായി മുഖം തുടുത്ത അവൾ നിശബ്ദയായി നിന്നു. ഒട്ടും ഭയപ്പെടാതെ പറയുക, നിന്റെ ആത്മാവ് എന്താണ് ആഗ്രഹിച്ചത്? ദൈവപുത്രനായ അങ്ങേക്കുവേണ്ടി വിലപ്പെട്ട എന്തെങ്കിലും ബലി കഴിക്കുക. അങ്ങനെ തന്നെ. അതുകൊണ്ട് അത് ആത്മീയമായ വല്ലതും, അതായത് ദൈവത്തിൽ വരുന്ന വല്ലതും ആയിരിക്കണമെന്നും തോന്നി. അതനുസരിച്ച് എൻ്റെ രക്ഷകനായ അങ്ങേക്കുവേണ്ടി എൻ്റെ വിവാഹം മാറ്റിവയ്ക്കുക എന്ന ബലിയർപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിച്ചത്.
അവിടുത്തേക്ക് അറിയാവുന്നതുപോലെ വിവാഹമെന്നത് ഒരു വലിയ സന്തോഷമാണ്. സ്നേഹമുള്ള ഒരാളുമായിട്ടാണെങ്കിൽ ആരും ആഗ്രഹിക്കും. എന്നാൽ ഞാനിപ്പോൾ ഏതാനും ദിവസം മുമ്പുള്ള അതേ ആളല്ല. ഇപ്പോൾ വിവാഹം ഏറ്റവും പ്രിയപ്പെട്ട ഒന്നായി എനിക്ക് തോന്നുന്നില്ല. ഇക്കാര്യം ഞാൻ ശമൂവേലിനോട് പറഞ്ഞു കഴിഞ്ഞു. അദ്ദേഹത്തിന് ഞാൻ പറയുന്നത് മനസ്സിലാവുകയും ചെയ്തിട്ടുണ്ട്. വിവാഹത്തിന് നിശ്ചയിക്കപ്പെട്ട ദിവസം മുതൽ, അതായത് 6-ാം മാസം 2-ാം തീയതി മുതൽ ഒരു വർഷത്തേക്ക് വ്രതജീവിതം നയിക്കാൻ അദ്ദേഹവും ആഗ്രഹിക്കുന്നുണ്ട്. തന്റെ പ്രതിശ്രുത വധുവിനെ തിരിച്ചു നൽകിയ അങ്ങയെ കാണുവാനും അദ്ദേഹത്തിന് ആഗ്രഹമുണ്ടായി. ഏതാനും മാസങ്ങൾക്ക് ശേഷം അദ്ദേഹം അങ്ങയെ കണ്ടെത്തി. ഞാനും അങ്ങയുടെ അടുക്കൽ തന്നെ എത്തിയിരിക്കുകയാണ്. അവിടുത്തെ വാക്കുകൾ എന്റെ മാനസാന്തരം പൂർത്തിയാക്കിയിരിക്കുന്നു. ഇപ്പോൾ എന്റെ പഴയ ബലിപ്രതിജ്ഞ വേണ്ടത്ര തൃപ്തികരമായി എനിക്ക് തോന്നുന്നില്ല. കഠിനമായ വെയിലേറ്റ് ഉണങ്ങി നിന്ന ബദാം ചെടി മാസങ്ങൾക്ക് ശേഷം ഇല വിരിയിച്ച് പൂത്തു നിൽക്കുന്നതും കായ്കളെ വഹിക്കുന്നതും പുറത്ത് അങ്ങ് കണ്ടല്ലോ. അതുപോലെ ഉത്കൃഷ്ടമായ വിജ്ഞാനത്താൽ ഞാൻ തുടർച്ചയായി വളർച്ച പ്രാപിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ തവണ അങ്ങയെ കാണാൻ ഞാൻ വന്നെങ്കിലും കാണാൻ കഴിഞ്ഞില്ല. അവർ അങ്ങയെ തുരത്തിവിട്ടു കളഞ്ഞു. ഞാൻ അത്യുന്നതനായ ദൈവത്തോട് കരഞ്ഞു പ്രാർത്ഥിച്ചു. അവിടുന്ന് എന്റെ പ്രാർത്ഥന കേട്ടതിന്റെ ഫലമായിട്ടാണ് തിബേരിയാസിലേക്ക് പോയ ഒരു ബന്ധുവിനോടൊപ്പം എന്റെ അമ്മ എന്നെ ഇങ്ങോട്ട് അയച്ചത്. അങ്ങയെ ഇവിടെ വന്നാൽ കാണാൻ കഴിയുമെന്ന് കാര്യസ്ഥനാണ് എന്നോട് പറഞ്ഞത്. അങ്ങനെ ഞാൻ അവിടുത്തെ അമ്മയെ കണ്ടു. പരിശുദ്ധയായ അമ്മയുടെ വാക്കുകൾ കേട്ടും കൂടെ സഹവസിച്ചും ഇവിടെ 2 ദിവസം കഴിഞ്ഞ എനിക്ക് അങ്ങയുടെ ദിവ്യത്വത്തെപ്പറ്റി പൂർണ്ണമായി മനസ്സിലായി. ശരി, കൊള്ളാം. പക്ഷേ നിനക്ക് എന്താണ് വേണ്ടതെന്ന് തെളിച്ചു പറയൂ. ഞാൻ എന്താണ് നിനക്ക് ചെയ്തു തരേണ്ടത്? പ്രഭോ, എനിക്ക് വേണ്ടത് ഒരു വലിയ കാര്യമാണ്. എനിക്ക് ജീവനും ആരോഗ്യവും തന്ന അങ്ങേക്ക് മാത്രമേ ഇതും തരാൻ കഴിയുകയുള്ളൂ. തരാനും എടുക്കാനും കഴിവുള്ളവനാണ് അങ്ങെന്ന് എനിക്കറിയാം. എന്റെ പ്രതിജ്ഞാകാലത്ത് അത് അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ എന്റെ ജീവൻ അങ്ങ് തിരികെ എടുക്കണമെന്നാണ് എന്റെ ആഗ്രഹം. എന്ത്? ജീവൻ തിരിച്ചു കിട്ടിയതിൽ നിനക്ക് ദൈവത്തോട് നന്ദിയില്ലേ? തീർച്ചയായും ഉണ്ട്. ഒടുങ്ങാത്ത നന്ദിയുണ്ട്. എന്നാൽ എനിക്ക് നന്ദിയുള്ളത് ഒരേയൊരു കാര്യത്തിലാണ്. ദൈവകൃപയാലും അങ്ങയുടെ അത്ഭുതത്താലും ഏറ്റവും മഹത്തായത് എന്താണെന്ന് മനസ്സിലാക്കാൻ എനിക്ക് കഴിഞ്ഞതിൽ. അതെന്താണ്?
മാലാഖമാരെ പോലെ ജീവിക്കുക. അങ്ങയുടെ അമ്മയെപ്പോലെ, അങ്ങയെപ്പോലെ, അങ്ങയുടെ യോഹന്നാനെ പോലെ. പ്രഭോ, നിങ്ങൾ മൂന്നും ഈ ഭൂമിയുടെ മൂന്ന് ലില്ലിപ്പൂക്കളാണ്, മൂന്ന് വെൺജ്വാലകളാണ്, മൂന്ന് പുണ്യാത്മാക്കളാണ്. ഒരു പുണ്യാത്മാവിന് മാത്രമേ ദൈവത്തെ സ്വന്തമാക്കാൻ കഴിയുകയുള്ളൂവെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. സ്വർഗത്തിൽ ദൈവത്തോടൊപ്പം ഇരിക്കുന്ന പുണ്യാത്മാവ് മാലാഖമാരാൽ ചുറ്റപ്പെട്ടിരിക്കുമെന്നാണ് എന്റെ വിശ്വാസം. എന്റെ കർത്താവേ, ഇതാണ് എനിക്ക് വേണ്ടത്. അങ്ങയെപ്പറ്റി എനിക്ക് കുറച്ചേ അറിയാവൂ. അങ്ങയുടെ അമ്മയും ശിഷ്യനും ഐസക്കും പറഞ്ഞു കേട്ടുള്ള അറിവ് മാത്രമേ എനിക്കുള്ളൂ. അങ്ങയുടെ വാക്കുകളെപ്പറ്റി എനിക്ക് പറഞ്ഞു തരുവാൻ ഞാൻ മറ്റാരെയും സമീപിച്ചിട്ടില്ല. എന്നാൽ എന്റെ ആത്മാവ് എപ്പോഴും അങ്ങയുടെ ശബ്ദം കേൾക്കുന്നുണ്ടായിരുന്നു, അതിന്റെ നാഥൻ അങ്ങാണെന്ന പോലെ. പ്രഭോ, അങ്ങയോട് ഞാൻ എല്ലാം പറഞ്ഞു കഴിഞ്ഞു. അന്നാലിയ, നീ ആവശ്യപ്പെടുന്നത് വലിയ കാര്യങ്ങളാണ്. അതുപോലെ നീ ചെയ്യുന്നതും വലിയ ത്യാഗമാണ്. മകളെ, നീ ദൈവത്തെപ്പറ്റി മനസ്സിലാക്കി കഴിഞ്ഞു. ദൈവസാദൃശ്യത്തിൽ പരിശുദ്ധിയുടെ പരകോടിയിലേക്ക് ഉയരുന്നതിനും ആ പരമപരിശുദ്ധനെ പ്രീതിപ്പെടുത്തുന്നതിനും നീ മനസ്സിലാക്കിയിട്ടുണ്ട്. തന്റെ മുന്നിൽ മുട്ടുകുത്തി നിൽക്കുന്ന സുന്ദരിയായ ആ യുവതിയുടെ തലയിൽ കൈവച്ചുകൊണ്ട് ഈശോ പറഞ്ഞു, എന്റെ പ്രിയ മകളെ, ലില്ലിപ്പൂക്കളുടെ ഒരു കൂമ്പാരത്തിന്മേൽ പിറന്നു വീഴാൻ കഴിയാത്തതുകൊണ്ട് ഒരു കന്യകയിൽ നിന്നും മനുഷ്യജന്മമെടുത്ത ദൈവപുത്രന് ഈ ലോകത്തിന്റെ മുന്തിരി വീണ കാമാസക്തി കണ്ടിട്ട് മനം പുരട്ടി വരുന്നു. എന്റെ മനോവേദന അറിയാവുന്ന പിതാവ് സ്നേഹപൂർവകമായ സഹായം എത്തിച്ചു തന്നില്ലായിരുന്നുവെങ്കിൽ ഇത്ര വലിയ മനം പുരട്ടൽ മൂലം ഞാൻ തകർന്നു പോയേനെ. പരിശുദ്ധ ആത്മാക്കളാണ് എന്നെ സന്തോഷിപ്പിക്കുന്നത്. അനന്തമായ സ്വാർത്ഥത മൂലം ലോകം എന്നിൽ നിന്നും കവർന്നെടുക്കാൻ ആഗ്രഹിക്കുന്നതെന്തോ അതാണ് നീ എനിക്ക് തരുന്നത്. സന്തോഷത്തോടെ പോകൂ. നിന്റെ പ്രതിജ്ഞ ഒന്നായി തീരത്തക്ക വിധം എന്തെങ്കിലും സംഭവിക്കും. ക്രിസ്തുവിന്റെ രക്തപങ്കിലമായ പാതയിൽ ചിതറിക്കിടക്കുന്ന ലില്ലിപ്പൂക്കളിൽ ഒന്നായി നീ തീരട്ടെ. അല്ലയോ എന്റെ പ്രഭോ, ഇനിയും ഒരു കാര്യം കൂടി എനിക്ക്. എന്താണ്? അങ്ങയുടെ മരണത്തിന് എന്നെ സാക്ഷിയാക്കരുതേ. എന്റെ ജീവൻ അവിടുന്നാണല്ലോ. അതിനാൽ അങ്ങ് മരിക്കുന്നത് കാണാൻ എനിക്ക് പ്രാപ്തിയില്ല.
ഈശോ കാരുണ്യപൂർവ്വം പുഞ്ചിരിക്കുകയും അവളുടെ കണ്ണുകളിൽ നിന്നും ഇരുണ്ട മുഖത്തേക്ക് ഒഴുകിവന്ന കണ്ണുനീർ തൃക്കൈകൊണ്ട് തുടയ്ക്കുകയും ചെയ്തു. അവിടുന്ന് പറഞ്ഞു, നീ കരയരുത്. ലില്ലിപ്പൂക്കൾ കരയാറില്ലല്ലോ. മാലാഖമാരാൽ അർപ്പിതമായ കിരീടത്തിലെ എല്ലാ മുത്തുകളോടും കൂടി പുഞ്ചിരിക്കൂ. അപ്പോൾ കിരീടധാരിയായ രാജാവ് തന്റെ സ്വർഗീയ രാജ്യത്തിൽ പ്രവേശിക്കുന്നത് നിനക്ക് കാണാം. പോകൂ, ഞാൻ ദൂരസ്ഥനായിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നിന്നെ പഠിപ്പിക്കും. നിത്യസ്നേഹത്തിന്റെ അഗ്നിയാൽ ഞാൻ നിന്നെ അനുഗ്രഹിക്കുന്നു. ഈശോ അടുക്കളത്തോട്ടത്തിന്റെ ഭാഗത്തേക്ക് തിരിഞ്ഞു വിളിച്ചു, അമ്മേ, ഇതാ ഒരു കൊച്ചുമകൾ. ഇനി അവൾ പൂർണ്ണമായും അമ്മയുടേതായിരിക്കും. അവൾ ഇപ്പോൾ സന്തുഷ്ടയാണ്. എന്നാൽ പരിശുദ്ധ നഗരത്തിൽ ഓരോ തവണ പോകുമ്പോഴും അവളെ അമ്മയുടെ പരിശുദ്ധിയിൽ മുഴുകിക്കുക. അങ്ങനെ ചെയ്താൽ അവൾ സ്വർഗീയ സിംഹാസനത്തിൽ ചിതറിക്കിടക്കുന്ന വാനപുഷ്പങ്ങളിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന മഞ്ഞുതുള്ളിയായിത്തീരും. ഇങ്ങനെ പറഞ്ഞിട്ട് ഈശോ ശിഷ്യന്മാരുടെ അടുത്തേക്ക് പോയി. മേരി അവളെ തലോടിക്കൊണ്ട് അവളോടൊപ്പമായിരുന്നു. പത്രോസും അന്ത്രയോസും യോഹന്നാനും ജിജ്ഞാസാപൂർവം അവിടുത്തെ നോക്കി നിന്നു. ഈശോയുടെ പ്രകാശപൂർണമായ മുഖം അവിടുന്ന് സന്തുഷ്ടനാണെന്ന് വിളിച്ചറിയിച്ചു. എങ്കിലും പത്രോസിന് ഇത്രയും ചോദിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. എന്റെ ഗുരു, അവിടുന്ന് ഇത്രയധികം നേരം ആരോടാണ് സംസാരിച്ചു കൊണ്ടിരുന്നത്? ഇത്രയും സന്തുഷ്ടനാകത്തക്ക വിധം അവിടുന്ന് എന്താണ് കേട്ടത്? ജീവിതത്തിന്റെ പ്രഭാതത്തിലെത്തിയ ഒരു സ്ത്രീയോട് ഭാവിയിൽ അവൾ മറ്റനവധി ആളുകൾക്ക് പ്രഭാതമായി തീരും. ആരാണത്? കന്യകകൾ. ഇത് കേട്ട് അന്ത്രയോസ് പിറുപിറുത്തു, അവൾ അങ്ങനെയല്ലല്ലോ. അല്ല, അവൾ അങ്ങനെയല്ല. എന്നാൽ പ്രാർത്ഥനയിൽ മാന്ദ്യമുണ്ടാവരുത്. നല്ലവനും ക്ഷമയുള്ളവനുമാവുക. നിന്റെ പ്രാർത്ഥനയിലെ ഓരോ വാക്കും അവൾക്ക് ഒരു വിളി പോലെയാണ്. ഇരുട്ടിലെ പ്രകാശം പോലെയാണ്. അത് അവൾക്ക് പിന്തുണയായി തീരുകയും അവളെ വഴി നടത്തുകയും ചെയ്യും. എന്റെ സഹോദരൻ ആർക്കു വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യേണ്ടത്? പത്രോസേ, ഒരു ആത്മാവിനു വേണ്ടി. മഹാദരിദ്രമായ ഒരാത്മാവിനെ മഹാസമ്പന്നമാക്കി മാറ്റാനാണ് അവൻ ആഗ്രഹിക്കുന്നത്. എങ്ങും ചുറ്റിക്കറങ്ങാത്ത, ആരോടും മിണ്ടാത്ത നിസ്സഹായനായ അന്ത്രയോസ് ഈ ആത്മാവിനെ എവിടെ നിന്നുമാണ് കണ്ടെത്തിയത്?
എന്റെ വഴിയിൽ നിന്ന്. അന്ത്രയോസേ, എന്റെ കൂടെ വരിക. നമുക്ക് അൽഫേയൂസിനെയും അദ്ദേഹത്തിന്റെ കൊച്ചുമക്കളെയും കാണാം. നിങ്ങളൊക്കെ ജെയിംസിന്റെയും യൂദാസിന്റെയും വീട്ടിലിരിക്കുക. അമ്മ ഇവിടെ സ്വസ്ഥമായി ഇരിക്കട്ടെ. അവർ യാത്രയായി. ക്രിസ്തുവിനു വേണ്ടി ആദ്യമായി കന്യകാഭിഷേകം ചെയ്യപ്പെട്ട ആ പെൺകുട്ടി സന്തോഷം കൊണ്ട് നിറഞ്ഞു. എങ്കിലും അവൾ അത് വെളിപ്പെടുത്തിയില്ല.